ശിവകരടമരുകലയമായി നാദം നാദൃദാന ധീരനധീരധീം തനാ നാദൃദാന ധീരനധീരധീം തനാ ശിവകരടമരുകലയമായി നാദം ഋതുപദഗതിയുടെ നടയായി താളം സാഗര ചലനം പ്രകൃതിയിലനകജതികളാ വനലതയിളകും ലയഗതി പവന നടകളായി സ്വരകലിത ചടുലമൊഴുകും അമൃതഗംഗേ ശിവകരടമരുകലയമായി നാദം ഋതുപദഗതിയുടെ നടയായി താളം നാദൃധന ധീരനന ധീരധീം തനാ നാദൃധന ധീരനന ധീരധീം തനാ.
അല്ല മുരുക, എവിടുന്നപ്പ നിങ്ങളെ വരവോ?
അപ്പൊ നീ അറിഞ്ഞില്ലേ നമ്മുടെ റേഷൻ കാർഡിന്റെ തെറ്റ് തിരുത്തുന്ന ദിവസം ഇന്നാണെന്ന്? ഞാൻ അതിന് പോയി വരികയാണ്.
എന്നിട്ട് നിങ്ങൾ ശരിയായി കിട്ടിയോ?
പിന്നെ എന്റേത് ശരിയായി കിട്ടി. ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോ തന്നെ പോയിട്ടുണ്ട്. ഇതാ കണ്ടോ കാർഡ്.
ആ, എവിടെ ഒന്ന് കാണട്ടെ. നിങ്ങൾ കഴിച്ചിലായി, ഇനിയിപ്പൊ എന്റെ കാര്യം ഇനിയിപ്പൊ എന്താണാവോ? അല്ല, എവിടെ വെച്ചിട്ടപ്പ ഇത് ശരിയാക്കി കിട്ടണേ?
നീ അറിഞ്ഞില്ലേ നമ്മുടെ ആചാര പീടികയിൽ വെച്ച് ഇന്നലെ ഗ്രാമസഭയിൽ നിന്ന് ചില ആളുകൾ പറഞ്ഞാണ് ഇപ്പൊ ഞാൻ തന്നെ അതറിഞ്ഞത്.
ഞാൻ ഗ്രാമസഭ തന്നെ അറിഞ്ഞിട്ടില്ല. എന്നിട്ടാ ഇതിന്റെ കാര്യം. പിന്നെ എന്തൊക്കെയാ അതിന് തെളിവ് വേണ്ടത്? എന്നിട്ട്
ഇതിന് ഒന്നാമതായിട്ട് നമ്മുടെ തിരിച്ചറിയ കാർഡ്,
ആ
പിന്നെ ആധാറിന്റെ കാർഡ്, പിന്നീട് BPL number,
ആ അല്ല, ഐഡിന്റെ നമ്പർ പറ്റുമോ?
അതിപ്പോ ഓലോട് തന്നെ ചോദിച്ചോക്കണ്ടി വരും. പിന്നീട് ആരോഗ്യ ഇൻഷുറൻസിന്റെ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, പിന്നെ ഒറിജിനൽ റേഷൻ കാർഡിന്റെ ഒരു ഫോട്ടോ കോപ്പി.
അല്ല, ഒറിജിനൽ റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇതിനൊക്കെ പോണത്?
ആവു, ഈ സർക്കാരിന്റെ ഓരോ കാര്യങ്ങളെ. ഒരു റേഷൻ കാർഡ് തെറ്റ് തിരുത്തുവാൻ ബാങ്ക് അക്കൗണ്ട്, ഒരു നേരത്തെ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവന് വലിയ ബാങ്കുകളിൽ നിന്നുള്ള അക്കൗണ്ട്. ഒരു അക്കൗണ്ട് കിട്ടണമെങ്കിൽ 1000 മുതൽ 2000 രൂപ വരെ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം. ഒന്നോ രണ്ടോ മാസം വരെ കാത്തു നിൽക്കുകയും വേണം. അത് കിട്ടണമെങ്കിലോ അവിടെ അക്കൗണ്ടുള്ള ആളുകളെ ഒരു പരിചയപ്പെടുത്തലും. ഈ പാവങ്ങൾക്കൊക്കെ ആരാണ് ഇതിനൊക്കെ ജാമ്യം നിൽക്കുന്നത്? പാവങ്ങളെ രക്ഷിക്കാനാണെന്നും പറഞ്ഞ് അധികാരത്തിലേറിയ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരുടെ സ്ഥിതി ഇതാണ് ഇന്ന്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. വാഴ വെട്ടി മുള്ളിലിട്ടാലും മുള്ള് വെട്ടി വായലിട്ടാലും കേടൊക്കെ വാഴക്ക് തന്നെ. അതുപോലെ ഏത് പാർട്ടി ഭരിച്ചാലും ഈ പാവങ്ങൾക്കൊരു രക്ഷയില്ല. അവർക്കൊക്കെ വേണ്ടത് നമ്മളെ വോട്ടാണ്. അതിനവര് നമ്മളെ താരാട്ടുപാടി ഉറക്കും.
നിന്റെ കാർഡൊന്ന് കാണട്ടെ. ആഹാ, ഇത് തിരക്കടില്ലല്ലോ.
എന്താ ഇപ്പൊ രണ്ടാളും പാടെ കൂടി ഒരു ചർച്ച?
ഞങ്ങൾ റേഷൻ കാർഡിന്റെ തെറ്റ് തിരുത്തുന്ന കാര്യം പറയുകയായിരുന്നു.
ആ, എന്താ ഇപ്പൊ റേഷൻ കാർഡിൽ തെറ്റ്?
ഞമ്മളെ ആചാര്യരുടെ പീടികയിൽ വെച്ചാണ് ഇന്ന് കാർഡ് തെറ്റ് തിരുത്തുന്നത്.
ആ,
അങ്ങോട്ട് പോകാൻ നിൽക്കായിരുന്നു ഞങ്ങള്.
അത് ശരി.
റേഷൻ കാർഡിൽ പല തെറ്റുകളുണ്ട്.
ആ
എന്റെ കാർഡ് കണ്ടോ, ഇത് ഞാൻ ശരിയാക്കി.
ആ
ഇവന്റെ കാർഡ് കണ്ടോ, ഒരു ചട്ട ചുവപ്പ്, ഒരു ചട്ട മഞ്ഞ.
ആ സ്റ്റേഡിയത്തിലെ കാർഡ് മാറി.
അതെ, അതേപോലെ തന്നെ. ഇവ പോരാത്തതോ, ഇവൻ കുടുംബനാഥൻ, പേര് രാഘവൻ, ഭാര്യയുടെ പേരോ ഏലിയാമ്മ മാത്യു. നമ്മുടെ സർക്കാർ പ്രസ്സിൽ അച്ചടിച്ചതല്ലേ, എല്ലാം നമ്മൾ സഹിക്കേണ്ടി വരും. ഏത് ഉദ്യോഗസ്ഥനാണാവോ ഇതൊക്കെ ഇങ്ങനെ ചെയ്തു കൂട്ടിയെന്ന് ആർക്കറിയാം?
എല്ലാം എന്റെ തലവിധി.
ഈ തലവതിക്ക് വേണ്ടത് ഈ ഉദ്യോഗസ്ഥന്റെ തലമുടി ഒരു ഭാഗം മൊട്ടടിച്ചാൽ വിടണം. അതാണ് ഇതിന്റെ തലവതിക്കുള്ള മരുന്ന്.
കൂടേണ്ടി വരും.
ആ കൂടും
അതാണ് വേണ്ടത്. നമ്മൾ ഒരുമിച്ചാൽ അതും നടക്കും.
ശരിയാണ്. എന്നാലേ നമുക്ക് ആചാര പീടിക്ക് പോവാ. അവിടെ വെച്ചത് ശരിയാക്കേണ്ടതാ പറഞ്ഞത്. ഉദ്യോഗസ്ഥന്മാര് പോകുമ്പത്തിന് നമുക്കവിടെ പോവാ. എന്നാ പോരി.
പോവാ.
ശരി, ഞാനുണ്ട്. ഞാൻ വീട്ടിലൊന്ന് പോയിട്ടാണ്ട് വരാം.
ആ,
എന്താ ചേരെ, ഇന്നിപ്പോ ആരും കാണാനല്ല ഇവിടെ ഒന്നും. ഇന്നെന്താ പീടിയം തുറക്കില്ലേ? സാധനം ഒന്നും പുറത്തേക്ക് കടാൻ അങ്ങനെ ഇരിക്ക.
ഇന്നൊന്നും നടക്കൂല. ഇന്നിപ്പോ നമ്മളെ നാട് നന്നാക്കണ ദിവസല്ലേ.
എന്താ ചെറിയ പ്രശ്നം?
അല്ല, ഇന്നിപ്പോ റേഷൻ കാർഡ് നന്നാക്കണ ആൾക്കാർ ഇവിടെ വരുന്നേടപ്പോ ഞങ്ങൾ രണ്ടാളും പോകുന്നിട്ടുണ്ട്.
ഒക്കെ ശരിയാണ്, എല്ലാരും ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ആ കുണ്ടാവണ്ടി പാർട്ടിക്കാരൊരു പണിമുടക്ക്, മിന്നൽ പണിമുടക്കേ. ഒക്കെ ഒരു മറിമായം. ലോകം പിന്നോട്ട് അതപ്പതിച്ചാ പിന്നെ എന്താ ചെയ്യാ? വിദ്യാഭ്യാസം കൂടിയാലും കേടാണ്, കുറഞ്ഞാലും കേടാണ്. പിന്നെ ഇപ്പൊ വല്ല കടപ്പുറത്ത് ചെന്ന മാതിരിയാണ് ഇപ്പത്തെ സ്ഥിതി. തിരമാല വരുന്ന മാതിരിയല്ലേ ബന്ധും ഹർത്താലും പണിമുടക്കും. ഞാൻ പറഞ്ഞില്ലേ,
അല്ല, എന്താ എല്ലാരും കൂടിയിട്ടൊരു വാചക പ്രകടനം ഇങ്ങനെ നടക്കണവിടെ?
വാചക പ്രകടനം ഒന്നല്ല മുരുക, ശരിക്കില്ല പ്രകടനം ദപ്പ ഇവിടെ വരും.
ആ ഓ, ആ കുണ്ടാവണ്ടി പാർട്ടിയായിരിക്കും.
ആ ഇതന്നെ.
ശരിക്കും പറഞ്ഞാല് ആ പാർട്ടിയെ കൊണ്ട് ഈ ജനങ്ങൾ തന്നെ ഒരു കുണ്ടാവണ്ടിയായി തീരുന്നാണ് എന്റെ അഭിപ്രായം.
ആ ഓലിപ്പ ആ പ്രകടനം അങ്ങട്ട് പനമ്പറ്റിക്ക് പോയിക്കണ്. ഓലിന്നോട് അങ്ങട്ട് പോയപ്പോ തന്നെ പീടൊക്കെ അടക്കാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചതാണ്. ഞമ്മള് ചിജ്ജണ പണി മുടക്കാം, ഇവൽക്ക് എന്താ അധികാരം?
അധികാരമില്ല.
അതിപ്പോ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇല്ലല്ല,
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇന്നിപ്പോ കാർഡും ശരിയായില്ല, ഇന്നത്തെ പണിയും സ്വയിപ്പായി. പണ്ടൊരാൾ പറഞ്ഞ മാതിരി ഉറക്കത്തിന്ന് വിളിച്ചുകാണ്ട് ചോറ് കഴിഞ്ഞു പറഞ്ഞ മാതിരിയായിപ്പത്.
നീ വിഷമിക്കണ്ട, അടുത്തൊരു ദിവസം തന്നെ ഇവിടെ വന്ന് കാർഡ് ശരിയാക്കുമെന്ന് പറഞ്ഞേക്കണേ.
ഇവിടെ
ആ ഇവിടെ അപ്പൊ ആ കാർഡ് അവിടെ ശരിയാക്കാം. അതില്ലെങ്കിൽ ആ ഉള്ളിൽ കൂടെ പണിയെടുക്കാം.
അതന്നെ
ആ
കഷ്ടം. ആ ഉദ്യോഗസ്ഥന്മാരും തിരിച്ചു പോയല്ലോ ഇപ്പൊ.
ഓല് പോയി.
ആ
ഇന്നിപ്പോ ഈ പണിമുടക്കിപ്പോ പെട്ടെന്നുണ്ടായതല്ലേ.
ആ അത് ശരിയാ.
അല്ലെങ്കിലും ഓലൊക്കെ വല്ല കാരണവും കാത്തിക്കാണ് സ്ഥലം വിടാനേ. വരിക പോവുക തന്നെയല്ലേ.
ആ ഓ, നാട് നന്നാക്കാനായിരിക്കും. തെക്കും വടക്കും നിച്ചല്ലാത്ത ഓരോ പാർട്ടിക്കാർ. ഇവർക്കൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിട്ട ആളുകളെ വേണം പറയാൻ.
എങ്ങനെ വോട്ട് ചെയ്യാതിരിക്കും മുരുക? വോട്ടിന്റെ തലേ ദിവസം പെരന്റെ പിന്നാമ്പുറത്ത് വന്ന് കാവലിക്കല്ലേ ബലൊക്കെ. നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങാനും കൂടി പറ്റാത്ത സ്ഥിതിയാണിപ്പോ.
അത് ശരിയാ. എന്താ പറയണ ആചാര്യ, വിദ്യാഭ്യാസം തീരെ ഇല്ലാത്ത അണികള്.
അതന്നെയാണ് കുഴപ്പം.
നേതാക്കന്മാർ പറഞ്ഞാൽ എന്തിനും തയ്യാർ.
ആ
മദ്യവും മയക്കുമരുന്നും ഇതാണ് ഇന്നത്തെ ലോകം.
അതാണ് വലിയ കുഴപ്പം.
ഇതിനെതിരെ പടപൊരുതാൻ വിദ്യാഭ്യാസം തന്നെ ആവശ്യമാണ് നമുക്കൊക്കെ വേണ്ടത്.
ആ പ്രകടനം വരുന്നുണ്ട്, ഒച്ചയേക്കാണ്ട് ആരും പോലെ രണ്ട് വർത്താനം പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
നമ്മളെ പാർട്ടി സിന്ദാബാദ്.
ഒക്കെ അവിടെ ഇരിക്കും, ഒക്കെ ഇരിക്കും.
നമ്മളാ വല്യപ്പനല്ലേ വരുന്നത്? പാവം, തീരെ നടക്കാൻ വയ്യ. കവലയിൽ നിന്നും ബസ് കിട്ടിക്കാണില്ല.
ആ, നിങ്ങളിപ്പ എങ്ങട്ടാ? ഇവിടുന്ന് ഇപ്പൊ ബസ്സൊന്നും ഓടുന്നില്ല. ഇന്നിപ്പോ ബന്ധോ പണിമുടക്കോ എന്തൊക്കെയാണ്.
ഞമ്മള് ലാക്കിട്ട കാണാൻ ഇറങ്ങിയതാണ്.
ആ,
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ കുത്തിരിക്ക്. ഞമ്മളെ മകൻ അങ്ങാടിക്ക് പോണെന്ന് പറഞ്ഞാ അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങക്ക് ആ ജീപ്പിൽ അങ്ങോട്ട് പോകാം. ആര് കുടിക്കാലും പടച്ചോ നമ്മളെ കൊടുക്കൂല. ഒരു വജ്ജ കണ്ട് അടഞ്ഞാ വേറൊരു വാതിലും തുറക്കൂലേ.
വളരെ ഉപകാരാചാര്യരെ. ഇന്ന് ഉച്ച വരെ കുടിക്കാല്ല മരുന്നേ കയ്യിലുള്ളൂ.
ആ, മരുന്നൊന്നും ഇപ്പൊ നേരം തെറ്റാൻ പാടില്ല. മരുന്നൊക്കെ ഇപ്പൊ എല്ലാവർക്കും വേണം. നിങ്ങക്കിപ്പ ഏതാ മരുന്ന്?
ഇതാ നോക്കി.
ആ
ഈ മരുന്ന് ആചാര്യർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഇത് ഞമ്മക്ക് മനസ്സിലായിക്കണ്. ഇത് ഞമ്മള് വെച്ചോളെ കയ്യില്.
ആചാര്യരെ, നമുക്ക് തല മിന്നുണ്ടോ?
ആ ആ
ഒരു ഗ്ലാസ് വെള്ളം കണ്ട് കാട്ടിക്കാണി.
വെള്ളടിക്കാ ചേരാ, വെള്ളടിക്ക് വെള്ളടിക്ക്.
ആയിക്കോട്ടെ. ആ ആ ആ
ഉണ്ടാമണ്ടി സിന്ദാബാദ്,
സിന്ദാബാദ്,
നമ്മളെ പാർട്ടി സിന്ദാബാദ്,
ഞങ്ങളെ പാർട്ടി സിന്ദാബാദ്,
സമരം സമരം സിന്ദാബാദ്,
സമരം സമരം സിന്ദാബാദ്,
തച്ചു തകർക്കും നോക്കിക്കോ,
തച്ചു തകർക്കും നോക്കിക്കോ,
ഉണ്ടാമണ്ടി സിന്ദാബാ,
ഗുണ്ടാവണ്ടി സിന്ദാബാദ്,
കടയടക്കുക കടയടക്കുക.
ഇതാ വള്ളം, വള്ളതാ. എന്താണ് പൊന്നാര ചെങ്ങായികളെ നിങ്ങളിത്? മനുഷ്യന് ദാഹിച്ച ഒരു വള്ളം കൊടുക്കാനും കൂടി നിങ്ങളെ അയക്കൂല വെച്ചാല് ഇങ്ങളെ മാതിരി പണ്ട് കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ആൾക്കാരാ ഞങ്ങളൊക്കെ. പക്ഷേങ്കിൽ നിങ്ങളെ ഈ പണിയല്ല, ഒരു മനുഷ്യന് വെള്ളം കൊടുക്കണ ഇല്ലാതെയാക്കണ പണിയല്ല, മനുഷ്യന്മാർക്ക് ഉപകാരം ചെയ്യണ പണിയാണ് ഞങ്ങൾക്ക്. ഇമ്പിച്ചാ ഇജ്ജ് ഓലങ്ങട്ട്
പറഞ്ഞാ പറ്റൂല, നടക്കണം.
ഉണ്ടാമണ്ടി സിന്ദാബാ,
എന്താണ് ഒന്നും മിണ്ടാതെ
സിന്ദാബാദ്.
ഉണ്ടാമണ്ടി സിന്ദാബാ.
നിക്കും ചെങ്ങായികളെ. ഇമ്പിച്ചാ ഓലങ്ങട്ട് വിട്ടാ ഞാൻ ഈ കത്തി.
ആ ഇവിടെ ഒന്നും പറഞ്ഞില്ല. റോട്ടിൽ ഇറങ്ങിട്ട് റോട്ടിൽ ഇറങ്ങിട്ട് റോട്ടിൽ ഇറങ്ങി റോട്ടിൽ ഇറങ്ങി പോട്ടെ പോട്ടെ പോട്ടെ.
ആ പിന്നെ ഇമ്പിച്ചാ ഓലൊക്കെ പോയി, നമ്മള് മൂപ്പർ അങ്ങോട്ട് ആസ്പത്രിക്കാക്ക.
ആ ആ
ഈ കടത്ത പോടെ കടന്നിട്ട് കാര്യമില്ല.
ആ ആ കാരണം നമുക്ക് കൊണ്ടുപോകാ.
ആ ആ ഇന്നിപ്പോ വലിയ തിരക്കൊന്നും ഇല്ലല്ലോ.
ആ തിരക്കില്ല.
നീ ഹർത്താലാ കൊണ്ടേക്കാരം.
അതിന്റെ ഒന്ന് ആ
ആ ചീട്ടിപ്പോ എവിടെ പോയി എടുക്കുക?
ചീട്ട് ആ അവിടുന്ന് എടുക്കാം.
ആ ആയിക്കോട്ടെ. പിന്നെ നിങ്ങൾ ആ പേര് ഒന്ന് പറഞ്ഞു കൊടുക്കും.
ആ നിങ്ങളെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്.
ആ
എന്താ വല്യപ്പന്റെ പേര്? വല്യപ്പന്റെ പേരെന്താ?
78.
വയസ്സല്ല ചോദിച്ചത്, പേരാണ്.
ആ പേര് രാമൻകുട്ടി.
ആ, അപ്പൊ വയസ്സോ?
വയസ്സന്നെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 78.
ആ.
ഇതാ ചീട്ട്.
ആ
പോയാണ്ട് ആ വരിക്ക് നിന്നോളി.
ആ ആ
ഇപ്പൊ വിളിക്കാം.
ഇത് ഒന്നും മാറിക്കേ.
അങ്ങനെ ഒന്നും പോകാൻ പറ്റൂല, ഞങ്ങളൊക്കെ ഷീറ്റ് എടുത്ത് നിക്കാണ്.
അല്ല, ഞാൻ ഗ്യാസിന്റെ
നിങ്ങൾ അതേമാതിരി ഗ്യാസ് തന്നെയാണ് ഞമ്മക്കൊക്കെ, എല്ലാവർക്കും വയസ്സായ ആൾക്കാര്, അതൊന്നും പോകാൻ പറ്റൂല.
എന്താ അവിടെ പ്രശ്നം?
മൂപ്പര് ഷീറ്റ് എടുക്കാതെ കേറി പോവുകയാണ്, ഉള്ളിക്ക് കേറി പോവാണ്.
അതൊന്നും പറ്റില്ല, ചീട്ടെടുത്ത് വരി നിന്ന് കയറാനേ പറ്റുള്ളൂ.
ആ വരിക്ക് വരിക്ക്.
അല്ല, ഞാൻ ഗ്യാസിന്റെ
അന്നോടല്ല പറഞ്ഞത്, അന്റെ മാതിരി സൂക്കടിലെ ആൾക്കാരെന്നെ ഞങ്ങളൊക്കെ. മര്യാദക്ക് അവിടെ കുത്തിരിക്ക്.
അനക്കത് പറഞ്ഞ കേട്ടാ.
രാമൻ 78.
ആ ഞമ്മളെ വിളിച്ചിട്ടുണ്ട്.
ആ പോയിക്കോ, ഇതാണ് നടക്കി ആൾ കേറിക്കോളി.
ആ ആ കമ്പോട്ടെ, ആ ഗ്യാസിന്റെ ഏജൻസി അവിടെ വന്നിട്ടുണ്ടെങ്കിലേ ഒന്ന് പറയണേ.
ആ ഗ്യാസിന്റെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
ആ സാർ, ഞാൻ ഇവിടെ പുറത്തുണ്ട്.
ഗ്യാസിന്റെ ഏജൻസിയാണെന്ന് പറയണ്ടേ? എന്നാ
അതിന് നിങ്ങള് പിന്നെ ഫുള്ള് പറയാൻ അയക്കേണ്ടത്.
അത് ശരി.
ആ എന്നാ അവരിറങ്ങിയിട്ട് നിങ്ങൾ കയറാം. ഇവിടെ നിൽക്കും കുറച്ചു നേരം.
ആ ആയിക്കോട്ടെ.
ആ
ആ എന്താ പറഞ്ഞ ഡോക്ടർ?
അത് കൊഴപ്പൊന്നുമില്ല, അത് കുറച്ച് പ്രഷർ കൂടിയതാണ്.
ആ
അത് ഉപ്പിട്ട് കുറച്ച് കഞ്ഞിന്റെ വെള്ളം കുടിച്ചാ ശരിയാകണുള്ളൂ.
ആ ആ
പിന്നെ ഇപ്പൊ മൂപ്പരൊരു കുപ്പി മരുന്നിന് എഴുതിക്കണം.
ആ
അതിപ്പോ എന്താ വേണ്ട വെച്ചാൽ അത് അവിടുന്ന് വാങ്ങിയാണ്ട് ആണ് പോയാ മതി.
എന്നാലും ഞമ്മളേ മൂപ്പരാ വിഗിച്ചാണോ മൂപ്പരപ്പ ആരും ഇല്ലേനു.
ആ ആ ഞമ്മളാകെ പേടിച്ചു.
അപ്പൊ നമ്മളാകെ പിന്നെ ആവൂ.
അതിന്റെ അടിയിൽ കൂടെ മറ്റോലാ വരവും ഈറ അടിച്ചിക്കണ്. ഇനിയിപ്പോ ഏതായാലും അപ്പൊ എന്നാ നമ്മള് പോകാൻ നോക്കിയാലോ?
ആ നമുക്ക് മരുന്ന് വാങ്ങണ്ടേ?
ആ അത് വാങ്ങണല്ലോ അല്ലേ?
ആ
ആ
രാമൻ 78 കുപ്പി കൊടുക്കണോ?
78 കുപ്പിയൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒരു കുപ്പി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ കുപ്പി ഒന്നായാലും മതി.
ആ ഓല് മരുന്ന് എന്നാലേ നമ്മക്കാണ് പോവാ.
ആ ആ
പിന്നെ ഞമ്മളെ സ്കൂളിൽ നിന്ന് കലാപരിപാടി എന്തൊക്കെയുണ്ട്, പഴയ ആൾക്കാരൊക്കെ ഒന്ന് കൂടുന്നുണ്ട് കേട്ടാ നമ്മളെ സ്കൂളില്.
ആ ആ നമ്മളെ സ്കൂളില്. ആ ആ ആ
അപ്പൊ നമുക്ക് അവിടെ ഒന്ന് പോണം. ഇങ്ങോട്ട് പോരും വേണം, ഉറക്കം ഒഴിച്ചാനൊന്നും വെജ്ജ.
ആ ആയിക്കോട്ടെ.
അപ്പൊ അതിലോട്ട് പോണം. അപ്പൊ എന്നാ നമ്മൾ നടന്നാലോ?
അല്ല, ഞമ്മക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമോ?
പൊന്നാര പടപ്പെ അനക്ക് കളിച്ച ഞമ്മളിപ്പോ പഴയമാതിരി അങ്ങനെ എല്ലാ കളിയൊന്നും ഞമ്മളെ കൊണ്ട് കജ്ജൂല.
ആ എന്നാ പോവാ, എന്നാ പോയി.
എന്നാ പോവുക.
மன்மதராசா தனியா எங்குது ரோசா, கொஞ்சம் சேர்த்துக்கராசா.
Now let's listen to the rhythm of Chennai.
கண்ணுல லேசா கண்ணுல லேசா என்ன கணக்கு பண்ணாதே.
DJ Rednex.
அத்தா ஓரைய வச்சு முத்தா சிறைய வச்சு எல்லாம் புரிய வச்சியே வச்சியே வச்சியே.
DJ Rednex.
அத்தாடி நீதான் அனுபவிச்ச, கூத்தாடி போல அலங்கரிச்ச.
DJ Rednex.
என்ன கணக்கு பண்ணேண்டா?
DJ Red Mix.